രേണു, ഈ അപകടങ്ങളുടെ ഒരു പരമ്പര തന്നെയാണ് നമ്മുടെ സംസ്ഥാനത്ത്.
യെസ്. അതെ അതെ. ഉം.
ഒരു ദിവസം നമ്മളൊരു പിറ്റേ ദിവസത്തെ പത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ രാവിലെ മുതൽ എത്ര പേര് മരിച്ചു, എങ്ങനെയൊക്കെ മരിച്ചു അല്ലേ എന്നുള്ളത് കണക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കുന്നു.
ഉം. ഉം.
ഇപ്പം ഞാൻ ഇന്ന് തന്നെ ഒരു ഇരുപതുകാരൻ്റെ മരണം അത് റിപ്പോർട്ട് ചെയ്തു.
ഉം.
അപ്പോൾ അവിടെ നടന്ന അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഞാൻ കണ്ടിട്ടില്ല.
അതെ. ഞാനും കണ്ടില്ല അത്.
അതെ, എനിക്ക് അങ്ങനെയുള്ള വീഡിയോസ് കാണുന്നത് ഭയങ്കര പ്രശ്നമാണ്.
ആ.
പക്ഷേ യാദൃശികമായിട്ട് ഈ
ഏ, ശരിയല്ലേ? ദിവസം ഒരു ഒരു ആ, വാഹനം ഇടിച്ച ഒരു മരണമെങ്കിലും ഒന്നല്ല, എന്നാലും ഡെയിലി നമ്മള് കേൾക്കുന്ന മരണങ്ങൾ പറയും.
ഒരു മരണമല്ല ഏറ്റവും കുറവ് എന്നുള്ളതാണ്. അതെ, നമ്മൾ നമ്മൾ നേരിട്ട് അനുഭവിക്കുന്ന റിപ്പോർട്ട് ചെയ്യാൻ പോകുന്ന അങ്ങനെ ഉണ്ടാവുന്നുണ്ട്.
അതെ. ആ. ഉം.
എൻ്റെ അനുഭവത്തിൽ ഞാൻ ഇന്നിപ്പം റോഡ് ഇത് അപകടം കഴിഞ്ഞ് ആ റിപ്പോർട്ടും കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ ഞാൻ ഇങ്ങനെ ഓർക്കുകയായിരുന്നു, ഇവിടെ വന്നതിന് ശേഷം എത്ര അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തു എന്നുള്ളത്.
ഉം. അതെ.
ഇവിടെ ഒരു ബസ്സിൽ നിന്നൊരു ചേച്ചി ബസ് ഇറങ്ങുന്നതിന് മുമ്പ് ബസ് എടുത്ത് അതിൻ്റെ അടിയിൽപ്പെട്ട് മരിച്ചു.
ആ, ബസ് മേത്ത് കേറിയല്ലേ?
പിന്നീട് പ്ലസ് വൺ വിദ്യാർത്ഥിനി പ്ലസ് വൺ വിജയത്തിൻ്റെ ആഘോഷം, അതിൽ സമ്മാനങ്ങൾ മേടിക്കാൻ വേണ്ടി അമ്മയോടൊപ്പം നഗരത്തിൽ വന്നിട്ട് കാറടിച്ച് മരിച്ച്.
ഉം. റോട്ടിൽ കൂടെ ഓടിയപ്പോ അല്ലേ? അവസ്ഥയാണല്ലേ ഇതൊക്കെ.
അതിനെ അതും കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന്
അവർക്ക് കുഴപ്പമില്ല, ഈ പറ്റുന്നവരുടെ അവസ്ഥ, അവരുടെ വീട്ടുകാരുടെ അവസ്ഥയൊക്കെയാണ്.
ഉം അല്ല, എനിക്ക് വീട്ടുകാരുടെ അവസ്ഥ ഭയങ്കരമായിരുന്നു. ഈ ചെറിയ മക്കളൊക്കെ മരിക്കുന്നത് വലിയൊരു വേദന തന്നെയാണ്.
ഏ, ഇപ്പം സാധാ അച്ഛനമ്മമാരുടെ അശ്രദ്ധ കൊണ്ട് തന്നെ വണ്ടി ബാക്കിലേക്ക് എടുക്കുമ്പോഴൊക്കെ കുഞ്ഞുങ്ങളൊക്കെ എത്ര പേര് മരിക്കുന്നുണ്ട്.
ഇപ്പം ഈ പാലായിൽ ഇപ്പം അടുത്തുണ്ടായ അപകടം ഓർമ്മയില്ലേ? ഉം ആ അതെ, അങ്ങനെ ഉണ്ടാവുന്നുണ്ട്. പിന്നെ സ്കൂൾ ചില അപകടങ്ങൾ കണ്ടിട്ടുണ്ട്. അതായത് സ്കൂൾ ബസ് ബസ്സിൽ നിന്ന് ഇറങ്ങിയിട്ട് അതേ ബസ് കയറി മരിച്ചു എന്ന് പറഞ്ഞാൽ ചെറിയ മക്കൾ, നമുക്ക് അങ്ങനെ സഹിക്കാൻ പറ്റും എന്നുള്ളതാണ്.
ആ. ആ.
അങ്ങനെയുള്ള അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഈ പാലായിൽ ഈ അടുത്തുണ്ടായ അപകടം, നല്ല മഴയാണ്, മഴയത്ത് ഒരു കാറ് അമ്മയും മകളെയും വേറൊരു, അതായത് രണ്ട് സ്കൂട്ടറിലാണ് വന്നിരിക്കുന്നത്.
ഉം. ഉം. ഇടിച്ചു. ആ.
അതിൻ്റെ C C T V visual യാദൃശികമായിട്ട് ഞാൻ കണ്ടു.
ഉം. ഇതൊക്കെ ശരിക്കും ശ്രദ്ധ കുറവ് തന്നെയാണല്ലേ?
ശ്രദ്ധക്കുറവ്, പിന്നെ നമ്മുടെ നിയമങ്ങളുടെ അപര്യാപ്തത എന്ന് പറയാ.
ഉം.
ചെറിയ ശിക്ഷ, അതായത് മനഃപൂർവ്വമല്ലാത്ത ഒരാളെ കൊന്നാൽ പോലും, ഒരാളല്ല രണ്ടുപേരെ മൂന്നുപേരെ വാഹനം ഇടിച്ച് കൊന്നാൽ പോലും മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നുള്ളൊരു വകുപ്പ്, സ്റ്റേഷനിൽ നിന്ന് ജാമ്യം എടുത്ത് വീട്ടിലേക്ക് പോവാൻ.
പേടിയില്ലല്ലോ ആളുകൾക്ക് അല്ലേ? ഉം. പക്ഷെ ഇത് മനഃപൂർവ്വമല്ല, ഇതൊക്കെ ശ്രദ്ധക്കുറവാണെന്ന് പറഞ്ഞിട്ട് എങ്ങനെ തള്ളാൻ കളയ പറ്റുന്നേ മനസ്സിലാവുന്നില്ല.
ഇപ്പം ഇത് അബദ്ധത്തിൽ ഞാനൊരാളെ കൊന്നു, അതാണ് അത് ഈ പറയുന്നത്.
ഒന്നോ രണ്ടോ കേസൊക്കെ അങ്ങനെ ഉണ്ടാവും. അല്ല, ഒന്നോ രണ്ടോ കേസ് ഉണ്ടാവും. ഇതിപ്പോ ഈ സ്കൂൾ ബസ് അല്ലെങ്കിൽ ഈ പ്രൈവറ്റ് ബസ്സുകള്, ഇതൊക്കെ നമ്മള് ഡെയിലി കേറുമ്പോ, ഞാനൊക്കെ കോളേജിൽ പോയിരുന്നപ്പോ കേറിയിരുന്ന ബസ്സുകളെ അവസ്ഥ നമുക്കറിയാം. ജീവൻ പിടിച്ചിട്ടാണ്, നമുക്ക് ഇരിക്കാൻ സീറ്റ് ഉണ്ടാവില്ല അതിൽ നിൽക്കുന്നത്. അപ്പൊ അതൊക്കെ അവരുടെ അശ്രദ്ധയെന്ന് എങ്ങനെ പറയാൻ പറ്റുക?
ദീർഘ ദീർഘദൂര ബസ്സുകള് ചില ട്രോളുകൾ കാണാറുണ്ട്.
ഇപ്പൊ K S R T C പണ്ടൊക്കെ പറയുമ്പോ നമ്മള് പ്രൈവറ്റ് ബസ് മാത്രമായിരുന്നു.
ഈ ഈ കണ്ണൂരിൽ നിന്ന് കോഴിക്കോടേക്ക് പ്രൈവറ്റ് ബസ് പോയിട്ടുണ്ടോ?
ഇപ്പൊ ഇല്ല, ഞാൻ പ്രൈവറ്റ് ബസ്സിൽ അത്ര ലോങ് പോയിട്ടില്ല.
ആ, മലപ്പുറത്തുനിന്ന് കോഴിക്കോടേക്ക് വന്നിട്ടുണ്ടാവുമല്ലോ.
ആ ആ മലപ്പുറത്ത്
അപ്പോൾ നമ്മുടെ ആ മലബാർ ഏരിയ വളരെ ഡേഞ്ചറാണ്. പിന്നെ ഈ കൊച്ചിയിലേക്ക് വന്ന ചേർത്തല, കൊച്ചി, വൈറ്റില ആ പോകുന്ന സ്വകാര്യ ബസ്സുകളുടെ, കോട്ടയവും വലിയ കുഴപ്പമില്ലാത്ത ബസ് ജീവനക്കാർ തന്നെയാണെന്ന് തോന്നുന്നത് സ്വകാര്യ സ്പീഡിന്റെ കാര്യത്തിൽ.
ഉം. മത്സരിക്കല്ലേ അവര്. കൊ- മത്സരിക്കാണ് അവര്. ആ.
പക്ഷെ സ്വകാര്യ ബസ്സുകൾ മാത്രമല്ല അപകടം ഉണ്ടാക്കുന്നത്, അല്ലാത്ത പ്രൈവറ്റ്.
അല്ല, അതാ ഞാൻ ഇപ്പൊ പറഞ്ഞ, ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മള് ഒരു ലൈവ് എടുക്കാൻ പോയല്ലോ, K S R T C എന്തോ പാലിന്റെ വാഹനത്തിൽ മേടിച്ചിട്ടൊക്കെ. അപ്പോ പണ്ട് നമ്മൾ കേൾക്കുമ്പോ പ്രൈവറ്റ് ബസ്സുകൾ മാത്രമാണ് കേട്ടോണ്ടിരുന്നത്.
നമ്മൾ ഇത് ഒരു വാർത്ത അത് കഴിഞ്ഞു. പക്ഷെ അതിനപ്പുറത്ത് പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു അച്ഛനും അമ്മയ്ക്കും മകൻ അല്ലെങ്കിൽ മകള്, ഭാര്യയ്ക്കും അല്ലേ ഭർത്താവിനും വിശ്വസില്ല.
അതെ. അതെ, നമുക്ക് വിശ്വസിച്ച് റോട്ടുമ്മ കൂടെ നടന്നു പോകാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
റോഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ജീവൻ ആയുസുണ്ടെങ്കിൽ തിരിച്ചു വരാന്നുള്ളൊരു കണ്ടീഷനിലേക്ക്.
അത് തിരിച്ചു തരും. കാ- എത്ര മരണങ്ങളാ ഇപ്പൊ അടുത്ത് അമ്മയും കുഞ്ഞുമായിട്ടും മക്കളായിട്ടൊക്കെ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോളാ.
പണ്ട് അതെ പണ്ടൊക്കെ ഈ ബോധവൽക്കരണമൊക്കെ റോഡ് സേഫ്റ്റി അതോറിറ്റി എന്നൊരു വിഭാഗമുണ്ട് പോലീസിൻ്റെ ഇതിൽ, അവരുടെ ഫണ്ടുണ്ട്, വലിയ രീതിയിലുള്ള ബോധവൽക്കരണമൊക്കെ നടത്താറുണ്ട്.
ഉം.
പക്ഷെ ഇപ്പോൾ അങ്ങനെയൊന്നും കാണുന്നില്ല. പലപ്പോഴും നമ്മൾ നമ്മൾ പറയണം, ഈ സ്കൂട്ടറുകാർ ബൈക്കുകാരൊക്കെ ഇടത് സൈഡിൽ കൂടെ ഓവർടേക്ക് ചെയ്യുന്നു, ഒരു അപകട സാധ്യത തന്നെയാണ്. പിന്നെ ഹെൽമെറ്റ് ധരിക്കാത്തത്, ഇന്ന് ആ ഇവിടെ ഉണ്ടായ കോട്ടയത്തുണ്ടായിരുന്ന ആ ഒരു അപകടം ഹെൽമെറ്റ് ധരിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. തല തല പൊട്ടിയിട്ടാണ്.
അതൊക്കെ സ്വയം സ്വയം വരുത്തി വെക്കുന്നതാ. കാരണം വണ്ടിമ്മ പോകുന്ന സ്പീഡ് നമ്മൾ കാണുന്നുണ്ടോ?
അത് മാത്രമല്ല മഴയത്തെ മഴയത്ത് വണ്ടി, അതെ മഴയത്ത്,
നമ്മള് നിക്കുമ്പോ സോച്ചിട്ട് ഒറ്റ പോക്കാ, അത്ര സ്പീഡിലാണ് വണ്ടി പോകുന്നത്.
അതെ പിന്നെ മഴയുള്ള സമയത്ത് മഴയുള്ള സമയത്ത് റോഡ് സ്ലിപ്പാവും.
ഉം.
അതനുസരിച്ച് വാഹനത്തിന്റെ വേഗത കുറച്ചൊക്കെ ആണ് ഓടിക്കേണ്ടത്.
അങ്ങനെയൊന്നും ആരും ചെയ്യില്ല.
ആരും ചെയ്യുന്നില്ല എന്നുള്ളത്
ആ. അപ്പൊ റോഡിലൂടെ ഒരാൾ നടന്നു പോവാണെങ്കിൽ വെള്ളമുള്ള റോഡാണോ കുഴിയുള്ള റോഡാണോ ഒന്നും നോക്കൂല, അങ്ങ് പോവാ.
തീർച്ചയായും എന്തായാലും വളരെ സങ്കടകരമാണ്.
അതാ.
നമ്മൾ ഒരു ശരാശരി എടുത്തു കഴിഞ്ഞാൽ ലോകത്തിൽ ഒരു യുദ്ധത്തിൽ മരിക്കുന്ന ആളുകളെ അതേ കണക്ക് വരും കേരളത്തിലെ റോഡുകളിൽ വീണ് മരിക്കുന്ന ആളുകളുടെ കണക്ക്.
കാ- കൂടുതലല്ലേ? ഉം.
അതൊന്ന് കുറയ്ക്കാൻ ആരെങ്കിലുമൊക്കെ ഇടപെട്ടാൽ നന്നായിരിക്കും.
നല്ല നല്ല നിയമം വന്നാ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ആളുകൾ ഒന്നുകൂടെ ശ്രദ്ധിക്കുമെന്ന്.
നിയമം എന്ന് പറഞ്ഞാൽ ഇത് അഞ്ചു പേരെ കൊന്നാലും പത്ത് പേരെ കൊന്നാലും മനഃപൂർവ്വം അല്ലാത്ത നരഹത്യ, അല്ലെങ്കിൽ പിന്നെ മദ്യപിച്ച് വാഹനം ഓടിച്ചു എന്നൊക്കെ പറഞ്ഞ് ആണെങ്കിൽ ഇപ്പോൾ ജാമ്യം കിട്ടാതെ റിമാൻഡ് ചെയ്യുന്ന സ്ഥിതി.
ഉം ഉം
ഒരു സംസ്കാരം, അതായത് ഡ്രൈവിംഗ് സംസ്കാരം മലയാളിക്കില്ല എന്നുള്ളത് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പുറത്തു പോയി മറ്റ് സംസ്ഥാനങ്ങളിൽ പോയിട്ട് ഡ്രൈവ് ചെയ്യുമ്പോഴേ കാര്യങ്ങൾ മനസ്സിലാക്കും.
ഉം. കൊറേയൊക്കെ അശ്രദ്ധ, അമിത വേഗത. ഇപ്പൊ സീബ്ര ലൈനിൽ കൂടെ കടക്കുകയാണെങ്കിൽ പോലും ഒരു മനുഷ്യൻ നിർത്തി തരൂല, അത്രയും ഇതാണ്.
സീബ്ര ലൈനിൽ വാഹനം തട്ടി മരിക്കുന്ന ആളുകളില്ലേ, അതായത് സീബ്ര ലൈൻ കാൽനടക്കാർക്ക് ക്രോസ് ചെയ്യാനുള്ളതാണെന്ന് പോലും അറിയില്ല.
ആ, എത്ര പേരുണ്ട്. എന്നിട്ട് പലരും പേടിച്ചിട്ട് സീബ്ര ലൈനിൽ കൂടെ മാത്രം പോകും, എന്നാ വല്ല ഇൻഷുറൻസ് എങ്കിലും കിട്ടും. സാധാ സ്ഥലത്തു നിന്നൊക്കെ വണ്ടി അടിച്ചാ എന്താ? അതാണ്.
എന്തായാലും വളരെ സങ്കടകരം എന്നേ പറയാനുള്ളൂ.